ആ ഹംസ ചെത്തിയാ? ആ പണി കഴിഞ്ഞടാ.
ആചാര്യ, പണിയൊക്കെ കഴിഞ്ഞ്.
ഒറ്റ ഞാൻ മുപ്പരോട് സംസാരിച്ചോട്ടെ. ഹംസ വരാൻ പറഞ്ഞതേ, നമ്മളെ ഉള്ളിലുള്ള ടൈൽസൊക്കെ ഒന്ന് പൊളിച്ചു മാറ്റണം. പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കൊന്നും അത് ചൊറുക്ക് പോരാന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അപ്പം നമുക്ക് മാർബിളാക്കാന്നുള്ളൊരു ഇതിലുള്ളത്.
അല്ല ആചാര്യ, നമ്മളിപ്പോ ഒരു കൊല്ലമായിട്ട് ചിലപ്പോ ഈ ടൈൽസ് ഇട്ടിട്ട് ചിലപ്പോ നമ്മൾ നല്ല മോഡലുള്ള സാധനം നോക്കിയാണ്ട് എവിടൊക്കെ പോയി നടന്നിക്കാണ്ടാണ് കൊടുക്കേണ്ടത്. അത് കിട്ടാൻ നമ്മൾ കുറച്ച് ഇടങ്ങാറായില്ലേ? ഇതിന് വിലപിടിപ്പുള്ള സാധനമല്ലേ? ഇപ്പൊ തന്നെ മാറ്റണ, മാറ്റണേ മാറ്റട്ടെ, നിങ്ങളെ ഇഷ്ടമാണ്.
ഇതെത്തപ്പോ കാട്ടുക? മക്കൾക്കും പെണ്ണുങ്ങൾക്കും പറഞ്ഞാൽ മനസ്സിലാകണ്ടേ? അത് മാറ്റണം തന്നെ വാശി പിടിച്ചത്. അല്ല, മാറ്റിക്കളാ, അതാ നല്ലത്.
ആയിക്കോട്ടെ, നമുക്ക് നാളെ പോയിട്ട് മാർബിളൊക്കെ നോക്കിയിട്ട് വരാം. എന്നിട്ട് പെട്ടെന്ന് പണിയൊക്കെ നമുക്ക് തുടങ്ങാം. ആ, ഞാൻ പോട്ടെ.
നോക്കുന്ന.
ആ, അസ്സലാമു അലൈക്കും.
മനസ്സിലാവും. ആ, ഇനി എത്ര നിങ്ങളാ കൂലി?
ആചാര്യ, 1800 റുപ്യ.
ആ, എന്നതാ ഓക്കെ. ആയിക്കോട്ടെ.
അജയര, ഒന്ന് നിൽക്കോ, ഒരു കാര്യം പറയണ്ടേ.
ആ ആ, എന്താ പ്രതിഭ?
അജയര, നിങ്ങൾ ഇവിടുത്തെ ടൈല് ഒഴിവാക്കാണെന്ന് പറഞ്ഞില്ലേ? അതിൽ വലിയ കേടില്ലാത്തത് എനിക്ക് തരുമോ?
അപ്പൊ അത് നിന്നെ പ്രതിഭ പഴയത്.
എന്റെ വീടിന്റെ ഉള്ളിൽ ഒന്നും ഇട്ടിട്ടില്ല. കുട്ടിയാണെങ്കിൽ മുട്ടെത്തണ പ്രായമാണ്. നിരങ്ങി നിരങ്ങി കാലിന്റെ മുട്ടൊക്കെ മുറിയായിക്കണേ. കിട്ടുകയാണെങ്കിൽ ഒരു ഉപകാരമായിരുന്നു.
അതൊന്നും തരാൻ പറ്റില്ല. അതാ കരിട്ട് നമ്മൾ ആ പൊട്ടക്കിണർ ഊർക്കുള്ളതാ.
ആ പ്രതിഭ, അവിടേക്കാ.
സാക്കാ.
ആചാര്യേ എന്റെ പെരയിൽ ടൈൽസ് ഇട്ട് തരാൻ വേണ്ടി എന്നോട് പറഞ്ഞിനെ, എന്നെ ഏൽപ്പിച്ചാണ് ആ കാര്യം. അപ്പൊ അത് ഏതാ വേണ്ടിച്ചാല് എനിക്ക് ഇട്ട് തരാൻ പറഞ്ഞേക്കണേ. അപ്പൊ നാളെ തന്നെ നമുക്ക് പോയിട്ട് അത് എടുക്കണം. ഇതിന് മറ്റന്നാൾ എനിക്ക് പണി തുടങ്ങണം.
നീ തന്നെ നിങ്ങൾ പറയുന്ന സത്യം തന്നെ?
എന്നടാ, നമുക്ക് പണി പെട്ടെന്ന് കഴിച്ചാ സന്തോഷമായില്ല എനിക്ക്. ഞാൻ പോട്ടെ നാല്.
അജര.
ആ പ്രതിഭ, എന്താ പാട്? പ്രാവശ്യം മലക്കറ്റ് പോകണ്ട?
ആ, പോണ്ട അജര, അടുത്ത 31-ാം തീയതിയാണ്.
ആ, എന്തിപ്പോ ഈ വൈക്കൊക്കെ?
അജര, നിങ്ങൾ അന്ന് ഹംസാക്കാനോട് പറഞ്ഞുകൊണ്ട് ടൈൽസ് ഇട്ട് തന്നില്ലേ, അത് ഭയങ്കര ഉപകാരമായി.
അതൊക്കെ ആവശ്യമുള്ള സംഗതിയല്ലേ?
അജര, പോയിട്ടാ.
എന്നായിക്കോട്ടെ. അവിടൊക്കെ
എന്ത്?
പിന്നെ മലക്ക് പോകുമ്പോ എനിക്കും കുട്ടികൾക്കും കൂടി പ്രാർത്ഥിക്കാനും അരവണ കൊണ്ടുവരാനും മറക്കണ്ട.
ആ അജര, അത് ഞാൻ മറക്കൂല. പോട്ടെ.